ഹായ് ഗെയ്സ്, ആദ്യം തന്നെ എല്ലാവർക്കും ഈദ് മുബാറക്. നാളെ പെരുന്നാളല്ലേ? നാളെ നമുക്ക് രണ്ട് സന്തോഷമുണ്ട്. ഒന്ന് പെരുന്നാൾ ആയതുകൊണ്ടുള്ള സന്തോഷം, രണ്ടാമത്തേത് ഇൻഷാല്ല നാളെ നമ്മൾ പറക്കാൻ പോക്കാണ്.
രാവിലെ തന്നെ നമ്മൾ പെരുന്നാൾ ഡ്രസ്സൊക്കെ ഇട്ട് മാറ്റുമ്പോഴത്തേക്ക് തന്നെ പള്ളിയിൽ പോയവരെല്ലാം വന്നിട്ടുണ്ടേനു. പിന്നെ ഉസ്താദ് വന്ന് നമ്മളൊരു ഫാത്തിയൊക്കെ ആക്കി വീട്ടിൽ നിന്ന് ഇങ്ങ് ഇറങ്ങി. 1:30-ക്ക് പെരക്കുന്ന് ഇറങ്ങാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. 1:30 കഴിഞ്ഞ്. നമ്മളെ ഫ്ലൈറ്റ് എന്ന് പറയുന്നത് കോഴിക്കോട് എയർപോർട്ടിൽ നിന്നാണ്. അപ്പോൾ ഇവിടുന്നൊരു 3-4 മണിക്കൂർ ഓടാനുള്ളത് കൊണ്ട്, പെരുന്നാളായതുകൊണ്ട് നല്ല ബ്ലോക്ക് ഉള്ളത് കൊണ്ട് നമ്മൾ കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഏഴാൾക്കാരുള്ളത് കൊണ്ട് രണ്ട് വണ്ടിയിലാണ് പോകുന്നത്. ലഗേജും പിന്നെ ഒരു വണ്ടിയിൽ നമ്മളെ കൊണ്ടാക്കാൻ വന്നവരായിരുന്നു. ഞാൻ കയറിയ വണ്ടിയിൽ ഞാൻ മാത്രമേ പോകണ്ടുള്ളായിരുന്നു, ബാക്കി എല്ലാവരും മറ്റേ വണ്ടിയിലേനു. അതുമാത്രമല്ല എനിക്ക് ഫോണും ഇല്ലേനു എൻ്റെ അടുത്ത്, ഫോണെല്ലാം ഇവരല്ലേനു ഉള്ളത്. പിന്നെ പ്രത്യേകിച്ച് ഇന്ന് പെരുന്നാൾ എന്ന് പറഞ്ഞിട്ട് പ്രത്യേക വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. വീട്ടിൽ നല്ല തിരക്കും ആളൊക്കെ ആയതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എന്നെ വണ്ടിയിൽ നിന്ന് കളിയാക്കി പേടിപ്പിച്ച് പേടിപ്പിച്ച് കൊല്ലലായിരുന്നു, നീ എത്തൂല അവരെത്തൂന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മളിറങ്ങി ചായയൊക്കെ കുടിച്ചിട്ടാണ് എയർപോർട്ടിലേക്ക് പോകുന്നത്. രാവിലെ ഉച്ചക്ക് വീട്ടിൽ നിന്ന് ബിരിയാണി എന്നതേ ഉള്ളൂ. ഫസ്റ്റ് അവരുള്ള വണ്ടി എയർപോർട്ടിലെത്തി. അവരിറങ്ങി കുറേ സമയം കഴിഞ്ഞിട്ടാണ് ഞാൻ എയർപോർട്ടിലെത്തിയത്. സമയത്തിന് എയർപോർട്ടിലെത്തിയാലാണ് ഒരു സമാധാനമായത്. ആദിനെയും കൂട്ടിയിട്ട് ട്രോളിയിൽ ഉന്തലാണ്. അപ്പോൾ ഉള്ളിലേക്ക് പോക്കാന്ന്. ശരിക്കും പറഞ്ഞാൽ നല്ല സന്തോഷമുണ്ട്, ചെറിയൊരു സങ്കടമുണ്ട് ഉമ്മാമാനെല്ലാം വിട്ടു പോകുന്നതുകൊണ്ട്. പിന്നെ എല്ലാവരോടും പോട്ടെ എന്നൊക്കെ ചോദിച്ച് നമ്മൾ ഉള്ളിലേക്ക് കയറാൻ പോക്കാന്ന്. അങ്ങനെ ചെക്ക് ചെയ്ത് നമ്മൾ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇത് കോഴിക്കോട് എയർപോർട്ടാണ് കേട്ടോ. നമുക്ക് 8:30-ക്കാണ് ഫ്ലൈറ്റ്. അവിടെ എത്തുമ്പം തന്നെ 6 മണിയായിട്ടുണ്ട്. ഇനി ഞാൻ എവിടെ പോകുന്നതെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. കോഴിക്കോട് ടു റിയാദ്, റിയാദ് സൗദി അറേബ്യയിലെ റിയാദ് എന്ന് പറയുന്ന സ്ഥലത്താണ് പോകുന്നത്. ആടെയല്ല, നമ്മളെ ആടുന്നും കുറച്ച് പോകാനുണ്ട്, കുറേ ഒരു 8 മണിക്കൂറോളം. ആദ്യമാണ് നമ്മളെ പാസ്പോർട്ടെല്ലാം സൂക്ഷിക്കുന്ന ആള്. ഓളെ ബാഗ് തുറന്നാൽ കാണാൻ എന്തെല്ലാം ഉള്ളേന്ന്. കയറി മുതൽ ഓള് പാസ്പോർട്ട് എടുത്തിട്ട് ബാഗിലിടുകയാണ്. എന്നിട്ട് ചോദിക്കുമ്പോൾ തുറന്ന് കാണിച്ചു തരും. പിന്നെ കാണിക്കുമ്പോൾ ഭയങ്കര കൊശിയുമാണ്. എന്നിട്ട് ഇവിടെ കൊടുക്കാൻ വേണ്ടി ചോദിക്കുമ്പോൾ കരച്ചിലേനു, കൊടുക്കുന്നില്ലേനു. പിന്നെ ലഗേജൊക്കെ എടുത്ത് വെച്ചു. ഞാനും ദീദിയും കൂടിയാണ് പെട്ടിയെടുത്ത് വെച്ചത്. രണ്ടാൾക്കും പൊന്തുന്നേ ഇല്ല, കഷ്ടപ്പെട്ടെടുത്ത് പൊന്തിച്ച് വെച്ച്. ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ 5 പെട്ടിയായിരുന്നു ഉള്ളത്. പിന്നെ 4 ബാഗും 2 ബാഗാണ് ലഗേജിൽ പോയിട്ടുള്ളത്. പിന്നെ നമുക്ക് പോകാനുള്ള ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഞാൻ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം. എയർപോർട്ടിൽ വെള്ളം കയറിയാൽ ഇരുത്തി കയറിയിട്ട് രക്ഷപ്പെടാനാന്ന് തോന്നുന്നു ഇതിവിടെ വെച്ചിട്ടുള്ളത്. ഇവിടുന്ന് രണ്ട് മൂന്ന് കുട്ടികൾ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടേനു. നമ്മൾ ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ മേലയിലേക്ക് പോകാൻ ആക്സിലേറ്ററിൽ കയറി. നമുക്കൊന്നും അറിയില്ലേനു ആദ്യമായിട്ട് വരുന്നത് കൊണ്ട്. ദീദിക്ക് ഉള്ളതുകൊണ്ട് എല്ലാം ഓള് പറഞ്ഞു തരികയാണ് ചെയ്തത്. ഓൾക്ക് ഒരിക്കൽ പോയോണ്ട് അങ്ങനെ അറിയാം, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ അറിയാം. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ആകെയുള്ളൊരു വിഷമം എന്ന് പറയുന്നത് ഉമ്മാമാനെയും ഉപ്പാപ്പാനെയും ഇക്കാക്കാനെയും ഒന്നും കാണാൻ പറ്റൂല എന്നുള്ളതാണ്. നമ്മളോട് പോകാൻ പറഞ്ഞത് സോൺ 1-ലാണ്. അപ്പോൾ സോൺ 1-ലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ദീദിയാണ് ക്യൂ നിന്നത്. നമ്മളെല്ലാം അവിടെ ബാഗും കൊണ്ടിരിക്കുകയാണ് ചെയ്തത്. പിന്നെ അവിടുന്ന് പുറത്ത് പിന്നെ ഈടെ വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളെ ബാഗ് ചെക്കിങ് വന്ന ചെക്ക് ചെയ്യലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടി പോക്കാന്ന്. പിന്നെ നമ്മളെ ഫ്ലൈറ്റിൻ്റെ സമയമായതുകൊണ്ട് നമ്മൾ ഇവിടെ ഗേറ്റ് 2-ൻ്റെ അടുത്ത് ഇരുന്നിട്ടാന്നുള്ളത്. ആ സമയത്ത് ഫ്രഷ് ആവും, ബാത്റൂമൊക്കെ ചെയ്യാം. നമ്മൾ ആദിക്കും വാവക്കെല്ലാം ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അവർ രാവിലെ ഇട്ടതായതുകൊണ്ട് പരങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗേറ്റ് 2-ഉം കടന്ന് ഇതാ നമ്മൾ ഫ്ലൈറ്റ് കണ്ട് ഗൈസ്. ആദ്യം ഉറക്കേനു നമ്മൾ ഫ്ലൈറ്റിൽ കയറുന്ന സമയത്ത്. സെനു ഇത്ര വലുതാണോ എന്നൊക്കെ പറയുന്നുണ്ടേനു. പിന്നെ ഇനി നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോക്കാന്ന്. അപ്പോൾ നല്ല എക്സൈറ്റ്മെൻറ്റിലാണുള്ളത്. ആദ്യം ഉറക്കായോണ്ട്, അല്ലെങ്കിൽ ഓളെ കളിയെല്ലാം കാണിച്ചു തരേനു.
എൻ്റെ ആഗ്രഹം സൈഡ് സീറ്റ് കിട്ടണമെന്നാണ്. കിട്ടിയാൽ മതിയേനു. പോയോക്കാം.
ആദ്യം എണീച്ചിട്ടുണ്ട് ഗൈസ്. ഫ്ലൈറ്റിൽ കയറുമ്പോഴത്തേക്ക് ഓളെ എണീപ്പിച്ച് ഓളെ കളി കണ്ട വായു കൊണ്ടൊക്കെ. അപ്പം ഇങ്ങനെ ഫസ്റ്റ് ഫ്ലൈറ്റ് കയറിയിട്ടുണ്ട്. അപ്പോൾ അവർ നമ്മളോട് welcome എന്നൊക്കെ പറഞ്ഞു. 12-ാം നമ്പറായിരുന്നു സീറ്റ്. നമുക്ക് ആറാക്കു ഒരു റോൾ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഹാജറാക്ക് പിന്നെ സീറ്റ് ഇല്ലാത്തത് കൊണ്ട് ആറാക്ക് ഒപ്പര കിട്ടിയ.
ഗൈസ്, ഞങ്ങൾക്ക് വിൻഡോ സീറ്റ് കിട്ടി.
വിൻഡോ സീറ്റ് കിട്ടിയതിൻ്റെ ഇതാണ് നിങ്ങൾ കാണുന്നത്. അപ്പുറത്തെ വിൻഡോ സീറ്റിൽ ആദ്യമായിരുന്നു ഇരുന്നത്. കുറച്ച് കഴിഞ്ഞേരം ഇബുമെല്ലാം തട്ടിയെടുത്തിട്ടുണ്ട്. ഫ്ലൈറ്റ് മെല്ലെ മെല്ലെ മൂവ് ആകാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ കാണുന്ന പോലെ.
അപ്പൊ ഇത് കത്ത ശിവാജൻ.
മെല്ലെ മെല്ലെ മൂവായി. പിന്നെ ഒറ്റ പറക്കലായിരുന്നു. സത്യം പറഞ്ഞാൽ നല്ല തല എന്തോ തലയിലെന്തോ പോയ പോലെ, കിളി പോയ പോലെ ഉണ്ടായിരുന്നു. പിന്നെ അത്ര പ്രശ്നമൊന്നും തോന്നിയിട്ടില്ല. ആ ഫസ്റ്റുള്ളൊരു ഇതേ ഉള്ളൂനു. പിന്നെ ഈ പറക്കുന്നൊക്കെ വെറുതെ ഇങ്ങനെ വീഡിയോ എടുത്ത് നിന്ന്. രാത്രി ആയതുകൊണ്ട് ഈ പുറത്തുള്ള കുഞ്ഞു കുഞ്ഞു ലൈറ്റ് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. റോഡ്, എന്താ പറയുക, റോഡ് കാണാനാണ് ഏറ്റവും കൂടുതൽ അടിപൊളി. വണ്ടിയൊക്കെ ലൈൻ നിന്ന പോലെ മര്യാദക്ക് കാണുന്നുണ്ടായിരുന്നു. എന്നിട്ടാണ് ഉമ്മാക്കെല്ലാം കാണിച്ചു കൊടുത്തത്. മൂന്ന് സീറ്റിൽ ഞാനും ജനുവും ഉമ്മയാണ് ഇരുന്നത്. അപ്പുറത്തെ സീറ്റിലായിരുന്നു ആദ്യമൊക്കെ. ആദ്യം നല്ല രസമുണ്ടായിരുന്നു പുറത്ത് നോക്കാൻ ഈ ലൈറ്റ് കാണുമ്പോൾ. പിന്നെ പിന്നെ പുറത്ത് നോക്കുമ്പം കാണുന്നത് മേഘത്തിന്റെ ഉള്ളിലായിട്ട് വെറും ഫുൾ കറുപ്പാണ്. പിന്നെ ലൈറ്റും ഓഫാക്കിയിട്ടുണ്ടായിരുന്നു.
सीट बेल्ट को बांधे रखें। अब आप अपने इलेक्ट्रॉनिक उपकरणों का उपयोग कर सकते हैं। याद रहे, मोबाइल फोन का उपयोग केवल
പിന്നെ ക്യാബിൻ ക്രൂ വന്നിട്ട് നമുക്ക് കുടിക്കാൻ ഒരു ബോട്ടിൽ വെള്ളം തന്നു. പിന്നെ ഫ്ലൈറ്റിലെ ടോയ്ലറ്റിൽ കയറിയിട്ടുണ്ടായിരുന്നു. നമ്മളെപ്പടം തന്നെ ഇങ്ങ് ഇറങ്ങീന്. വലിയ വൃത്തിയൊന്നും ഉണ്ടായിട്ടില്ല. ഇടയിലൊന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ടേനു. കുറച്ച് സമയം ഉറങ്ങിയിട്ടുള്ളൂ. അങ്ങനെ നമ്മളിത് റിയാദിലെ എയർപോർട്ടിൽ എത്താനായി. എന്റെ ജീവിതത്തിൽ നിന്ന് മറക്കാത്തൊരു ദിവസം തന്നെയായിരുന്നു. രണ്ട് നല്ല കാര്യങ്ങളാണ്. ഒന്ന് പെരുന്നാൾ, രണ്ടാമത്തേത് ഞാൻ ആദ്യമായിട്ട് കുറേ നാളായി ആഗ്രഹിച്ച ഫ്ലൈറ്റിൽ കയറി. ഏറ്റവും വലിയ സന്തോഷം വെച്ചാൽ ഇന്ന് ഓൾ ഉപ്പാനെയും കാണും. ഉപ്പ ഒരു കൊല്ലമായി പോയിട്ട്. ആദ്യ രണ്ടാമത്തെ തവണയാണ് ഉപ്പാപ്പാനെ കാണാൻ പോകുന്നത്. വാവ ഫസ്റ്റായിട്ട് കാണാൻ പോകുന്നതാണ്. വാവ ജനിച്ചിട്ട് ഇതുവരെ കണ്ടിട്ടില്ല, വാവനെയും കണ്ടിട്ടില്ല. ആ ഫ്ലൈറ്റിൽ നിന്ന് ആകെ കിട്ടിയ വെള്ളം മാത്രമായിരുന്നു. കുറച്ച് ലോക്കൽ ഫ്ലൈറ്റ് ആയതുകൊണ്ട് ഫുഡൊന്നും കിട്ടിയിട്ടില്ല.
അത് മാത്രമല്ല, നമുക്കൊരു എട്ടിന്റെ പണിയും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ റിയാദിലെ എയർപോർട്ടിൽ ഇറങ്ങിയ സമയത്ത് നമുക്ക് അധികം വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ദീദിന്റെ ഫോണിലെ ചാർജ് തീർന്നിട്ടുണ്ടായിരുന്നു. നമ്മളേലാണെങ്കിൽ വേറെ ഫോണും ഇല്ല വീഡിയോ. സൗദിയിലെ വിശേഷങ്ങൾ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.